ഹലോ, അസ്സലാമു അലൈക്കും. Welcome to our YouTube channel. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമായിരിക്കുന്ന? നമ്മൾ വെണ്ടയ്ക്ക വെച്ചിട്ട് റെസിപ്പി, വെണ്ടയ്ക്ക ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് കുറച്ച് വെണ്ടയ്ക്ക ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് വരിഞ്ഞ് കൊടുക്കുക. ആ മസാലയൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് അതിങ്ങനെ നല്ല വരിഞ്ഞ് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് മസാല പിടിക്കണ്ടേ. അപ്പോൾ നല്ല നാല് സൈഡും അതിൻ്റെ എല്ലാ സൈഡും മുഴുവൻ ഇങ്ങനെ കത്തി വെച്ചിട്ട് നല്ല വരിഞ്ഞ് കൊടുക്കുക. വരിഞ്ഞ് വെച്ചിട്ട് ഇനി അടുത്ത മസാല ചേർക്കുക. അതിന് മഞ്ഞൾപ്പൊടി, കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, ഓരോരുത്തരുടെ കണക്കനുസരിച്ചിട്ട് പൊടികൾ ചേർത്താൽ മതി. മീറ്റ് മസാലയാണ് ഇട്ടത്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, Meat masala, പിന്നെ Maida യാണ് ഞാൻ ഇട്ട് കൊടുത്തത്. Maida ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. Maida ഇല്ലെങ്കിൽ കോൺഫ്ലോറും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിലേക്ക് വേണമെങ്കിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണമെങ്കിലും അങ്ങനെ കുറച്ച് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല മിക്സാക്കി കൊടുക്കുക. കുറച്ച് തുള്ളി വെള്ളം ഒഴിച്ചിട്ട് മിക്സാക്കിയിട്ട് ഇനി അതിൻ്റെ ആ വെണ്ടയ്ക്കയുടെ ഉള്ളിലേക്കൊക്കെ മസാല നല്ല തേച്ച് പിടിപ്പിക്കുക. നമ്മൾ ഫിഷ് ഫ്രൈ ഒക്കെ ആക്കുമ്പോൾ ഫിഷിനും ചിക്കനൊക്കെ എങ്ങനെ മസാല തേക്കുന്നത് സെയിം അതുപോലെ തന്നെ അതിൽ നല്ല ആ ഗ്യാപ്പിൻ്റെ ഉള്ളിലേക്കൊക്കെ നല്ല മസാല പിടിക്കണേ. നമ്മൾ വരിഞ്ഞ് കൊടുത്തിട്ടില്ല, അതിനുള്ളിലേക്കൊക്കെ നല്ല മസാല ഇതാക്കി. മസാല മിക്സ് ആക്കുമ്പോൾ ഓവർ ലൂസ് ആവരുത്, ഒരു കട്ടി പീസ് പോലെയൊക്കെ വേണം, നല്ലല്ലേ അതൊന്ന് പിടിക്കുള്ളൂ. അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല മിക്സായി കൊടുക്കുക. എന്നിട്ട് മിക്സ് ആകുമ്പോൾ കുറച്ച് നേരം ഒരു 10-15 മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് ഫ്രൈ ആക്കാം. അതിന് ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ മസാല തേച്ച് വെച്ച വെണ്ടയ്ക്കൊക്കെ എല്ലാം വെച്ച് കൊടുക്കുക. പിന്നെ അതൊന്ന് ഫ്രൈ ആകുമ്പോൾ ഫ്രൈൻ്റെ പരുവൊക്കെ നമുക്കറിയാലോ, ആകുമ്പോൾ നമ്മൾ മറിച്ചിട്ട് കൊടുക്കുക. പെട്ടെന്നാവും, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ കഴിക്കാൻ. അപ്പോൾ അത് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ട് കൊടുക്കുക. കരിഞ്ഞു പോകണ്ട, നോക്കി നിന്നിട്ട് വേണം നല്ല ഇതിൽ മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ സംഭവം റെഡിയായി. അപ്പോൾ അത് നല്ല സോഫ്റ്റാണ്. നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, എപ്പോഴും വെണ്ടയ്ക്ക എടുക്കുമ്പോൾ ഹാർഡായിട്ടുള്ള എടുക്കരുത്, സോഫ്റ്റ് ആയിട്ടുള്ള തന്നെ നോക്കിയെടുക്കണം. അപ്പോഴാണ് കഴിക്കുമ്പോൾ അതിൻ്റെ രസം ഉണ്ടാവും. പിന്നെ അതിൻ്റെ ആ ക്രിസ്പി ആ മൊരിഞ്ഞ ഭാഗങ്ങൾ നടു കീറിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുന്നു. ഞാൻ നടു കീറിയിട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ അതിൻ്റെ അത് നല്ല ടേസ്റ്റാണ്. സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. ഹാർഡാകുമ്പോൾ നമ്മൾ മുരിങ്ങക്കായൊക്കെ ഇല്ലേ, അതെങ്ങനെ കഴിച്ചാൽ അങ്ങനെ ഉണ്ടാവുക, അതുപോലെ തന്നെ ഉണ്ടാവുക കേട്ടോ. ആ ഒരു ഇതിനായിരിക്കും. ഇതിങ്ങനെ സോഫ്റ്റിൽ നമുക്ക് കഴിച്ചിറക്കാൻ പറ്റും. നല്ല രസമാണ്. അതിൻ്റെ മസാലയൊക്കെ കൂടി വെക്കുമ്പോൾ ചൂടോടെ തന്നെ കഴിക്കുമ്പോൾ അത്രയും ടേസ്റ്റ് കൂടും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചിക്കനോ മീനോ ഒന്നുമില്ലെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം, നല്ല രസമാണ്. ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ ആദ്യം ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.